വട്ടക്കളി, കമ്പളക്കളി ഈ രണ്ട് ഐറ്റവും കളിക്കുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള പാട്ടുകൾ പാട്ടുകൾ പാടുമ്പം കുട്ടികൾ പാടിയ പാട്ടുകളിലൊക്കെ തെറ്റുകളുണ്ട്. അതായത് പാടുന്ന വരികളിൽ ഓരോ വാക്കുകളിലും ഓരോ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥം മനസ്സിലാക്കാതെ യൂട്യൂബിൽ നിന്നാണെന്ന് തോന്നുന്നു അത് കുട്ടികൾ കഷ്ടപ്പെട്ടിരുന്ന് എഴുതിയിട്ടുണ്ട്. അവരുടെ എഫേർട്ടിനെ ഒന്നും ഞങ്ങൾ കുറച്ച് കാണുന്നില്ല. കാരണം അറിയാത്തൊരു ഭാഷ, അറിയാത്തൊരു ഒരു വേർഡുകൾ നമ്മളിരുന്ന് എഴുതുന്ന സമയത്ത് ഓരോ അക്ഷരങ്ങളും പെറുക്കി പെറുക്കി വേണം എഴുതാൻ. കുട്ടി കഴിഞ്ഞ വർഷം മുതലാണ് ഈ ഗോത്രകലകൾ ഈ സ്റ്റേജിലേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും കുറച്ച് വർഷങ്ങളും കൂടെ എടുക്കും ഇതിന്റെ ഒറിജിനാലിറ്റി കറക്റ്റ് സ്റ്റേജിലേക്ക് വരാൻ. അപ്പം ഇപ്പോഴും ഒരു അറുപത് എഴുപത് ശതമാനം മാത്രമാണ് ഒറിജിനാലിറ്റി ചില ടീമുകളിൽ വന്നിട്ടുള്ളൂ. ചില ടീമുകളിൽ ഇരുപത് മുപ്പത് ശതമാനം പോലും എത്താൻ പറ്റിയില്ല. അത് മനസ്സിലാക്കി. അപ്പം ആഭരണങ്ങളൊക്കെ കൃത്യമായിട്ട് പിന്നെ വയനാട്ടിലെ പണിയർക്ക് കൃത്യമായിട്ടുള്ള ആഭരണങ്ങളുണ്ട്. ആ ആഭരണങ്ങൾ ഫാൻസി അല്ല, അവരുണ്ടാക്കുന്ന തിളങ്ങാത്ത സാധനങ്ങൾ കൃത്യമായിട്ടുള്ള ആഭരണങ്ങളുണ്ട്. നിങ്ങൾക്ക് പരിശീലനം തരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. അതിന് ഓരോന്നിനും ഓരോ പേരുകളുണ്ട്, അത് തന്നെ ഉപയോഗിക്കുക. ഞങ്ങൾ പോകുന്ന എല്ലാ സ്റ്റേജിലും പറയാറുണ്ട്, തിരുവാതിരയ്ക്ക് നിലവിളക്കിന് പകരം നമ്മൾ നിലവിളക്ക് കിട്ടാണ്ട് വരുമ്പോൾ പെട്ടെന്ന് അടുത്ത് കിട്ടുന്ന എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാറില്ല, നടുക്കിൽ വെച്ച് കളിക്കാറില്ല. അപ്പം അതേ ഇതിൽ തന്നെ ഇതും കാണുക എന്നുള്ളതാണ് ഈ അവസരത്തിൽ എല്ലാവരോടും അഭ്യർത്ഥിക്കുവാനുള്ളത്. പിന്നെ എന്താ ഞാറെന്താണെന്നുള്ളത് കുറേ ജനറേഷൻ കഴിയുമ്പോൾ കുട്ടികൾക്ക് ഞാറെന്തെന്ന് അറിയില്ല, ഏത് നെല്ലെന്തെന്ന് അറിയില്ല. ആ ഒരു ജനറേഷൻ വരുന്ന സമയത്ത് ഈ ഇവിടെ ഈ സ്റ്റേജിൽ കാണിക്കുന്ന ഞാറെടുത്തിട്ട് തലയിലൊക്കെ വെച്ചിട്ടൊക്കെ കളിക്കുന്നുണ്ടല്ലോ. ഞാറ് തലയിൽ വെച്ച് എന്ത് സംഭവിക്കും? ഫുള്ള് ചെളിയല്ലേ ഉണ്ടാവുക. ഒറിജിനാലിറ്റി വരണമെങ്കിൽ തലയിൽ ഞാറ് വെച്ചിട്ട്. അപ്പം നമ്മൾ സാധാരണ ഇതിന്റെ ഈ പിന്നെ അരപ്രൈസിന്റെ മേളിലോട്ട് ഇത് പൊക്കാറില്ല. പൊക്കുന്നുണ്ടെങ്കിൽ തന്നെ കയ്യിൽ നിന്ന് മാറ്റിയൊക്കെ ചെയ്യുള്ളൂ, കാരണം ശരീരത്തിൽ. അപ്പോൾ ആ ഒറിജിനാലിറ്റി കൃത്യമായിട്ട് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുക. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാർ ഒന്നോ രണ്ടോ പുല്ല് മാത്രം എടുത്തിട്ടൊക്കെയാണ് കളിച്ചത്. അതൊന്നും ഒറിജി- അതൊന്നും പിന്നെ അത് ഞാൻ പറഞ്ഞു കുറേ വർഷങ്ങൾക്ക് ശേഷം ഇനി എത്ര ജനറേഷൻ വന്നാലും സ്കൂളുള്ളിടത്തോളം, സ്കൂൾ കലോത്സവം ഉള്ളിടത്തോളം കാലം ഈ സാധനം ഉണ്ടാവും. അപ്പം അത് അന്നത്തെ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വേണം എല്ലാവരും സെറ്റ് ചെയ്യാൻ. ഇനി ഉപരിതലത്തിലേക്ക് പോകുന്ന സമയത്ത് പറ്റുമെങ്കിൽ നല്ല ഏഹ്, പരിശീലനം കൊടുക്കണമെങ്കിൽ നല്ല ആൾക്കാരെ കിട്ടും. പിന്നെ ഞാൻ മൊത്തത്തിലാണ് പറയുന്നത്, ഒരു ടീമിനെ പ്രത്യേകിച്ചല്ല, ഇവിടെ കളിച്ച ആറ് ടീമിനെയും കൂടെ കൂട്ടിയിട്ടാണ് പറയുന്നത്. അതിനകത്ത് ആരാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയുവാനുള്ളൂ. പാട്ടുകളൊക്കെ കൃത്യമായിട്ട് തന്നെ ചെയ്യണം. തുടികൾ രണ്ടെണ്ണം, ഒരു ടീമിന്റെ തുടി കൃത്യമായിട്ടുള്ള പണിയരുടെ തുടിയല്ല, പണിയർക്ക് കൃത്യമായിട്ട് തുടിയുണ്ട്, ഒരു കാലാകാലങ്ങളായിട്ട് ഉപയോഗിച്ച് വരുന്ന തുടിയുണ്ട്. അതൊക്കെ കളക്ട് ചെയ്യാൻ ശ്രമിക്കുക. മൂന്ന് തുടി തന്നെ വേണം. മൂന്ന് തുടി ഉണ്ടെങ്കിൽ തുടി വെച്ചിട്ടാണ് സാധാരണ ചെയ്യൽ. കുഴലൊരു പ്രധാന വാ- പ്രധാന ഏഹ്, വാദ്യമാണ്. അപ്പം അതും കൂടെ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. അത് ഉപയോഗിക്കാൻ റിസ്ക്കാണ് എങ്കിലും ഇലത്താളം ഉപയോഗിച്ചിട്ടുണ്ട്. ഇലത്താളമൊന്നും നമ്മുടെ ഇതിനകത്ത് ഉപയോഗിക്കാറില്ല. അപ്പോൾ അതൊക്കെ മാറ്റി പെർഫോം ചെയ്യാൻ ശ്രമിക്കുക. A grade with first goes to one one five, നൂറ്റി പതിനഞ്ച്.